Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് കേരള വാട്ടർ അതോറിറ്റിയിൽ വന്നിരിക്കുന്ന വാക്കൻസി ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. കാറ്റഗറി നമ്പർ വന്നിട്ട് മുന്നൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. വാക്കൻസി വന്നിരിക്കുന്നത് ഡെപ്യൂട്ടി അക്കൗണ്ട് മാനേജേഴ്സിലാണ്. ഏകദേശം രണ്ട് വാക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സാലറി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ എൺപത്തി മൂന്നായിരം മുതൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് പ്രതിമാസം ലഭിക്കുന്ന സാലറി. ഇനി ഏജ് ലിമിറ്റ് വന്നിട്ട് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. കൂടാതെ S C S T candidates കൂടാതെ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് എന്നിവർക്ക് ഏജ് റിലാക്സേഷൻ അവൈലബിൾ ആയിരിക്കും. ക്വാളിഫിക്കേഷൻ നോക്കാം. Associate Member of Institute of Chartered Accountants of India അല്ലെങ്കിൽ Associate Membership of Institute of Cost and Works Accountants of India ആണ്. ഡിപ്ലോമ അല്ലെങ്കിൽ Post Graduate Diploma in Computer Application അല്ലെങ്കിൽ Tally from any of the institution approved by government അല്ലെങ്കിൽ അതിനോട് തുല്യമായിട്ടുള്ള certificate approved by the Director of Technical എഡ്യൂക്കേഷനുള്ളവർക്ക് apply ചെയ്യാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീ നൽകേണ്ടതായിട്ടില്ല. പി എസ് റിക്രൂട്ട്മെന്റ് ആണ്. കൂടാതെ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് ഷോർട്ട് ലിസ്റ്റിങ്ങും എഴുത്ത് പരീക്ഷയും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും കൂടാതെ ഒരു പേഴ്സണൽ ഇന്റർവ്യൂ വഴിയായിരിക്കും. അടുത്തതായിട്ട് അപ്ലൈ ചെയ്യാൻ ഓൺലൈൻ വഴിയാണ് സാധിക്കുന്നത്. പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷനിലൂടെയാണ് ആപ്ലിക്കേഷൻ ചെയ്യാൻ സാധിക്കുന്നത്. ആപ്ലിക്കേഷൻ ചെയ്യേണ്ട official website W W dot Kerala P S C dot government dot in ആണ്. ഇനി ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ഒന്ന് പറയാം. മുപ്പതാം തീയതി ഒക്ടോബറിനാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഡിസംബർ നാലാം തീയതിയാണ് ആപ്ലിക്കേഷൻ അവസാനിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം. കൂടാതെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വീഡിയോ ഷെയർ ചെയ്യുന്നതിനോടൊപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.